ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ റേഷൻ കടയിൽ പോയി നമുക്ക് സർക്കാർ നൽകുന്ന കിറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ കിറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ കിറ്റിനകത്ത് എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കിറ്റ്. ഇത് നമ്മൾ ഓണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കിറ്റാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ഓണത്തിനും ഇതുപോലെ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നോക്കാം. നല്ല തുണി സഞ്ചി, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതേപോലെ നല്ല തുണി സഞ്ചിയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തുണി സഞ്ചി തന്നെയാണ്. ഇപ്പൊ എല്ലാവരും പ്ലാസ്റ്റിക്കിനെ ഉപേക്ഷിക്കുന്ന സമയമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു തുണി സഞ്ചിയിൽ വരുന്നത് എന്തായാലും നല്ല കാര്യമാണ്. മുകളിൽ തന്നെ ഉള്ളത് ആട്ട, എലൈറ്റ് ആട്ടയാണ്. പിന്നെയുള്ളത് സപ്ലൈകോ തന്നെ പാക്ക് ചെയ്യുന്ന ചെറുപയർ ഒരു കിലോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സപ്ലൈകോയുടെ പാക്കറ്റ് തന്നെയാണ് കടല, അത് ഒരു കിലോ ആണ്. പിന്നെയുള്ളത് പരിപ്പ്, ഇത് കാ കിലോ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ പഞ്ചസാര ചെറുതായിട്ട് റബ്ബർ ബാൻഡ് ഇട്ടതാണ്, ചെറുതായിട്ട് പുറത്തു പോയിട്ടുണ്ട്. പിന്നെ ഉള്ളത് മുളക് പൊടിയാണ് കേട്ടോ, ശബരി, അത് സപ്ലൈകോയുടെ തന്നെയാണ്. പിന്നെ ഗോൾഡ് വിന്നർ സൺഫ്ലവർ ഓയിലാണ്, ഒരു ലിറ്റർ. പിന്നെയുള്ളത് പൊടിപ്പിന്റെ ഒരു പാക്കറ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ കിറ്റിലുള്ള സാധനങ്ങൾ കേട്ടോ. കുഴപ്പമില്ല, നല്ല പ്രൊഡക്റ്റാണ്, സാധനങ്ങളൊക്കെ നല്ല കുഴപ്പമില്ലാത്ത സാധനങ്ങൾ തന്നെയാണ്. ഒറ്റ പ്രശ്നം ഉണ്ടായുള്ളൂ, പഞ്ചസാര കുറച്ച് പൊട്ടിയിട്ട് ദേ ഇതിനകത്ത് പോയിട്ടുണ്ടെന്നുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് നല്ല സഞ്ചിയാണ്, നല്ല തുണി സഞ്ചി ആയതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ കിറ്റ്.